ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ് കേട്ടോ. ഇന്നല്ല, ഇന്നലെ തുടങ്ങി. ഇന്നലെ പ്രാദേശിക പരിപാടികളൊക്കെ ആയിട്ട് കഴിഞ്ഞു. ഇന്നത്തെ ദിവസം താലാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാൻ താലം ഒരുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് എൻ്റെ താലമല്ല, അമ്മേൻ്റെ താലാണ്. എനിക്കിപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ താലം ഒരുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി അതിനകത്ത് ഇങ്ങനെ തിരിയൊക്കെ ഇട്ട് വെച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പൂക്കൾ വേണമായിരുന്നു. കുരുമുളക് താലാണ് കേട്ടോ എടുക്കുന്നത്, ഭഗവതിക്കാണ് എടുക്കുന്നത്. അപ്പോൾ കുരുമുളക് താലായതുകൊണ്ട് തന്നെ ഈ തേങ്ങ ചെരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ പൂക്കൾ വേണം. അങ്ങനെ ഞാൻ അതിനകത്ത് കുറേ പൂക്കൾ വെക്കാനായിട്ട് ബന്ദിപ്പൂ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയും പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അമ്മ രണ്ട് വെള്ള റോസയൊക്കെ പറിച്ചുകൊണ്ട്.
അങ്ങനെ അതൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് അമ്മ താഴത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് പൂ പറിച്ചിട്ടുണ്ടായിരുന്നു. അതും വെച്ച് പിന്നെ തളികയിൽ അമ്മ കുരുമുളക് താലാണ് കേട്ടോ എടുക്കുന്നത്. കുരുമുളകും നിറച്ച് വെച്ചു. അപ്പോൾ ഈ കുരുമുളകായതുകൊണ്ട് ഈ പൂ നല്ലോണം വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ താലത്തിലെ ചിരട്ടയെ ഈ തേങ്ങ ചരിഞ്ഞു പോകും. ചെരിഞ്ഞ് പോവാൻ ഇങ്ങനെ തെന്നി തെന്നി പോകും. കുരുമുളക് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കില്ലേ. അപ്പോൾ ഞാനിങ്ങനെ താലത്തിൽ നിറച്ച് പൂ വെക്കാനായിട്ട് ബന്ദിപ്പൂ ചുറ്റുമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ബന്ദിപ്പൂ ബാക്കി വന്നപ്പോൾ അതും ഞാൻ സൈഡിൽ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നു, ചുവന്ന ചെമ്പരത്തിപ്പൂ. കുരുമുളക് താലം അമ്മയ്ക്കാണ് കേട്ടോ എടുക്കുന്നത്, എന്ന് വെച്ചാൽ ഭഗവതിക്ക്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് രണ്ട് വെള്ള റോസ് ഉണ്ടായിരുന്നു വലിയത്. അത് ഞാൻ വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിന് ചുറ്റും ഞാൻ ചെമ്പരത്തിപ്പൂ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട്.
ഞാൻ ചെമ്പരത്തിപ്പൂവില്ലേ, റോസ് ചെമ്പരത്തി, അതും സൈഡിൽ കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകായതുകൊണ്ട് തെന്നി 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 പോകും. അപ്പോൾ അമ്മ രണ്ട് വെള്ള റോസയും കൂടെ പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് ലുക്ക്.